Karakulam Mullassery P A Azeez engineering and polytechnic കോളേജിലെ നിർമ്മാണത്തിലിരിക്കുന്ന ഹാളിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കാണപ്പെട്ട മൃതദേഹം കോളേജിന്റെ ഉടമ ഇ എം താഹയുടേതാണെന്ന് തെളിയുമ്പോൾ സംശയം നീളുന്നത് ആത്മഹത്യയിലേക്ക് മാത്രമാണ്. മറ്റു ദുരൂഹതകൾ പോലീസ് തള്ളുകയാണ്. ഡി എൻ എ പരിശോധനയിലാണ് മരിച്ചത് താഹയാണെന്ന് സ്ഥിരീകരിച്ചത്. സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്ന താഹയ്ക്ക് മുപ്പതിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് കിട്ടിയിരുന്നു. ആദായ നികുതി കുടിശ്ശികയായി മുപ്പത്തിയാറ് കോടി രൂപയും കോളേജ് ട്രസ്റ്റിന്റെ പേരിൽ കുടിശ്ശിക ഇരുപത്തഞ്ച് കോടി രൂപയും അടയ്ക്കണമെന്ന് നോട്ടീസിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇതാണ് മാനസിക സമ്മർദ്ദം കൂട്ടിയതെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ മാസം മുപ്പതിന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സമീപത്തായി ഇദ്ദേഹത്തിന്റെ ഷൂസും മൊബൈൽ ഫോണും കാണപ്പെട്ടിരുന്നു. കൂടാതെ ഹാളിന് പുറത്ത് ഇദ്ദേഹത്തിന്റെ കാറും കിടപ്പുണ്ടായിരുന്നു. രക്തസാമ്പിൾ തിരുവനന്തപുരം എഫ് എസ് ലാബിൽ ഡി എൻ എ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. ഇതോടെയാണ് മരിച്ചത് താഹയാണെന്ന് വ്യക്തമായത്. ഇദ്ദേഹം പണം നൽകാനുള്ള ചിലർ കോളേജിലെത്തി തുക ഉടൻ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കോളേജ് അധ്യാപകർക്ക് നാല് മാസത്തെ ശമ്പളവും നൽകാനുണ്ടായിരുന്നുവെന്ന് nedumangad C I Rajesh Kumar അറിയിച്ചു. ദുബായിലെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നടക്കം പണമെടുത്താണ് മുഹമ്മദ് അബ്ദുൾ അസീസ് മുല്ലശ്ശേരിയിൽ കോളേജ് തുടങ്ങിയത്. തുടക്കത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ച കോളേജ് ഇടയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെ അടച്ചിട്ടു. വീണ്ടും വായ്പയെടുത്താണ് പ്രവർത്തനം പുനരാരംഭിച്ചത്. പ്രതിസന്ധികളെ അതിജീവിച്ച് വീണ്ടും മുന്നോട്ടു പോയെങ്കിലും പരാതികളെ തുടർന്ന് ആദായ നികുതി വകുപ്പ് കോളേജിൽ പരിശോധനയ്ക്കെത്തി. ഉടമയുടെ വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യുന്നത് തടഞ്ഞതോടെ മുഹമ്മദ് അബ്ദുൾ അസീസ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ തുടങ്ങി. കോളേജ് അധ്യാപകരിൽ നിന്നുൾപ്പെടെ പലരിൽ നിന്നും വൻതുക കടം വാങ്ങി. മുപ്പതിന് രാവിലെ എട്ടോടെ കോളേജിലെ സുരക്ഷാ ജീവനക്കാരൻ ടി എസ് ബിജുവാണ് മൃതദേഹം കണ്ടത്. കെട്ടിടത്തിന് താഴത്തെ നിലയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് സംശയം തോന്നിയ തെരച്ചിലിലാണ് മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കുറച്ചു ദിവസങ്ങളായി അദ്ദേഹം തീർത്തും വിഷമഘട്ടത്തിലായിരുന്നുവെന്ന് അറിയാവുന്നവർ പറയുന്നുണ്ട്. അതേസമയം വളരെ ആഗ്രഹിച്ചാണ് അദ്ദേഹം കോളേജ് തുടങ്ങിയത്. വിദേശത്തായിരുന്ന അദ്ദേഹം പിന്നീട് നാട്ടിലെത്തിയ ശേഷമായിരുന്നു കോളേജ് ആരംഭിച്ചത്. എന്തായാലും സ്വന്തം സ്ഥലം വിൽക്കാൻ പോലും സാധിക്കാത്ത ആ ഒരു മനോവിഷമത്തിൽ തന്നെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് വിലയിരുത്തൽ. ശമ്പള കുടിശ്ശികയും അധ്യാപകർക്ക് നൽകാനുണ്ടായിരുന്നു. ഇതെല്ലാം മനോവിഷമത്തിലാക്കി. അതേസമയം ഇദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ, സംഭവത്തിൽ വല്ല ദുരൂഹതയുണ്ടോ എന്നൊക്കെ പോലീസ് അന്വേഷിച്ചിരുന്നു. ഒടുവിലാണ് ആത്മഹത്യ എന്ന സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം അവസാനമായി എത്തിയത് ആദായ നികുതി വകുപ്പ് തന്നെയായിരുന്നു. കോടികളോളം തുകയാണ് തിരിച്ചടയ്ക്കേണ്ടി വന്നത്. ഈ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഒരിക്കലും അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ഒരു തുക ഇല്ലെന്ന് ഉറപ്പിച്ചു തന്നെയായിരുന്നു പിന്നീട് ആത്മഹത്യ തെരഞ്ഞത് എന്നാണ് നിഗമനം.